ഞാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടി അമ്പലത്തിൽ പോകുന്നില്ല.
ഉം.
ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാനൊരു രാഷ്ട്രീയ നിലപാടും പറയുന്നില്ല. ഇടതുപക്ഷ അനുഭാവിയാണ്, ഇടതുപക്ഷ ചിന്തകളിലൂടെയാണ് ഞാൻ വളർന്നിട്ടുള്ളത്. ഇവിടെ ഇടതുപക്ഷം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന് വെച്ച് ഞാൻ അതിൻ്റെ എന്താ പറയുക, ആരുടെയും ഇപ്പോൾ ഭക്തിയുടെ ആണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും അടിമയാവാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഈ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഒബ്സർവേഷനെ കുറിച്ച് മണികണ്ഠൻ പറയുന്നത്, നിങ്ങൾ ലോക സിനിമകൾ കണ്ടോളൂ, നിങ്ങൾ പലതരത്തിലുള്ള ക്ലാസിക്കുകളും കണ്ടോളൂ, പക്ഷേ നിങ്ങൾ ലൈഫ് കണ്ട് പഠിക്കണമെന്ന് പറയുന്നു. ഒരു പക്ഷേ ഒരു ലൈഫ് കണ്ട് പഠിക്കണം എന്ന് മണികണ്ഠൻ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. ആ ലൈഫിൽ നിന്നാണ് മണികണ്ഠൻ ആ ക്യാരക്ടറിലേക്ക് വന്നത്. പക്ഷേ ലൈഫും ക്യാരക്ടറും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും, പിന്നെ ഇതിനൊരു ഫ്രെയിമും ഉണ്ടാവും. ഇപ്പോൾ ഈ ഒബ്സർവേഷൻ, ഈ ചെറിയ പിള്ളേരൊക്കെ ഇങ്ങനെ ഇതിലേക്ക് വരുമ്പോൾ, ഈ കലയിലേക്ക് വരുമ്പോൾ, ഒരു നാടകത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഒരു മുതിർന്ന ആളാവുന്നത് മണികണ്ഠൻ. മുതിർന്ന ആളെന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത്. ഈ ഒബ്സർവേഷൻസ് ഒക്കെ എല്ലാ ക്യാരക്ടർ ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള തോട്ട് പ്രോസസ്സ്, പ്രൊവോക്ക് ചെയ്യുന്ന പ്രോസസ്സൊക്കെ മണികണ്ഠൻ്റെ തലയിൽ തരാറുണ്ടോ?
തീർച്ചയായിട്ടും അത് നമ്മൾ അതിനെ ഒരു ക്യാരക്ടറായിട്ട് മാത്രം കണ്ടാൽ നമുക്കത് ചിലപ്പോൾ അങ്ങനെ കിട്ടില്ല. അതിനെ ഒരു ജീവിതമായിട്ട് കാണണം, അതിനെ ഒരു മനുഷ്യനായിട്ട് കാണണം.
ഉം, ഉം. ഉം. അതിനുള്ളൊരു സെൻസും കൂടെ വേണം.
സെൻസ്. ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഒരാൾ ഒരു ഇമാജിനേഷൻ കഥാപാത്രമാണ്.
ഉം. ഉം.
അതൊരു മുത്തശ്ശി കഥയിലെ സംവിധായകനും എഴുത്തുകാരനും കൂടി ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ സ്വപ്നലോകത്തിലെ ഒരു കഥാപാത്രമാണ്.
ഉം.
അതിനെ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ കാണാതെ ആ സ്വപ്നത്തിൻ്റെ ആ ആ സ്വപ്നത്തിനൊരു ജീവിതമുണ്ട്.
ഉം.
സ്വപ്നത്തിൽ നിന്ന് വന്ന ആ വാലിബൻ എന്ന് പറയുന്ന ആൾക്കൊരു ജീവനുണ്ട്. ആ ജീവൻ കൊടുക്കുക എന്നുള്ളതാണ് ആക്ടറിൻ്റെ
ഉം.
ഉത്തരവാദിത്തം, അല്ലെങ്കിൽ നമ്മളുടെ പണി.
ഉം.
അപ്പോൾ അതിന് നമുക്ക് ഈ പറഞ്ഞ വായനയോ അല്ലെങ്കിൽ മറ്റ് ജീവിതങ്ങളെ കാണാനും കേൾക്കാനുമുള്ള മനസ്സ്, അഡാപ്റ്റ് ചെയ്യാനുള്ള മനസ്സ്, ലൈഫുകളെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ആക്ടർക്ക് ഉണ്ടാവണം.
ഉം.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാൽ മാത്രം അത് നടക്കില്ല.
ഉം.
അത് കണ്ണും കാതും അതിൻ്റേതായ രീതിയിൽ തുറന്ന് തന്നെ പിടിക്കണം.
ഉം.
അതായത് നമുക്ക് ഈ പറഞ്ഞ ടെക്സ്റ്റ് വായിക്കാൻ മലയാളം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചാൽ മതി. അത് ഏത് ഭാഷയിലാണോ എഴുതിയിട്ടുള്ളത് ആ ഭാഷ പഠിച്ചാൽ ടെക്സ്റ്റ് വായിക്കാം. സബ് ടെക്സ്റ്റ് വായിക്കണമെങ്കിൽ മനസ്സുണ്ടാവണം.
ഉം.
എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളെ ആ അദ്ദേഹത്തിൻ്റെ വികാരങ്ങൾ അറിയണമെങ്കിൽ ഞാൻ അത് മനസ്സ് കൊടുക്കണം.
ഉം. തീർച്ചയായിട്ടും. ഈ
ആ മനസ്സ് കൊടുക്കലാണ് അർപ്പണം നടൻ്റെ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് എനിക്ക് തോന്നണം.
ഉം. ഉം. ഒരു കലാകാരൻ അത്തരം കാര്യങ്ങളൊക്കെ അങ്ങനെ ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ്.
തീർച്ചയായിട്ടും ഈ പല നടന്മാരും അല്ലെങ്കിൽ പുതിയ പുതിയ ആളുകൾക്ക് കൂടുതലും അവർ പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, നമുക്ക് രാഷ്ട്രീയമില്ല, അങ്ങനെ രാഷ്ട്രീയം ഉണ്ടാവണം.
ഉം, ഉം.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവണ്ട, ബി ജെ പി ആവണ്ട, കോൺഗ്രസ് ആവണ്ട, പക്ഷേ രാഷ്ട്രത്തിൽ നടക്കുന്ന വിഷയങ്ങളിൽ നമുക്കൊരു പങ്കുണ്ട്, നമുക്കൊരു അഭിപ്രായം ഉണ്ടാവണം, എന്നും ഉണ്ടാവണം.
തീർച്ചയായിട്ടും. ഉം.
അത് അതില്ലാത്തവന് നടനല്ല, ഒന്നും ആവാൻ പറ്റില്ല.
അല്ല, അവരുടെ അഭിപ്രായം തന്നെ ഒരു രാഷ്ട്രീയ അഭിപ്രായമാണ്.
അതെ,
മറ്റാരൊക്കെയോ സൃഷ്ടിച്ച ഒരു അഭിപ്രായത്തെ അവർ ഏറ്റുപറയുന്നു എന്നുള്ളതാണ്.
കൊടി പിടിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് തെറ്റല്ല.
<laughs> അല്ലേ? അതാണ്.
ആ കൊടി പിടിക്കണ്ട, പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നത് തെറ്റാണ്, നമ്മളെ ബാധിക്കുന്നതാണ്.
<laughs> കൊടി പിടിക്കണ്ട. അതൊരു പൗരബോധം ഇല്ലായ്മയാണ്.
ആ അതെ അതെ അതെ.
<laughs>
അപ്പം അത് അതൊരിക്കലും നടന്മാരാവാൻ ഉദ്ദേശിക്കുന്ന, നടനോ നടിയാവാൻ ഉദ്ദേശിക്കുന്നവർ ഒരിക്കലും അങ്ങനെ പറയരുത്.
ഉം.
സമൂഹമാണ് നമ്മുടെ പാഠപുസ്തകം, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് സമൂഹമാണ്.
അപ്പൊ കലാകാരൻ കൂടുതൽ ഈ കാര്യത്തിൽ കോൺഷ്യസ് ആയിരിക്കണം സത്യം പറഞ്ഞാൽ.
അതെ, പത്രം വായിക്കണം, ഇന്ന് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, ക്യാരക്ടറുകളെ പഠിക്കണം.
ഉം. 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 ഈ ഭ്രമയുഗം ആ, സിനിമയുടെ ഒരു സബ് ടെക്സ്റ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് ശരിക്കും അതിൻ്റെ ഒരു മെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് അതങ്ങനെയാണ് നോക്കി കാണേണ്ടത്. അവസാനം ആ ബ്രിട്ടീഷുകാർ വന്നിട്ട് ആ, ഒരു വെടി ഉതിർക്കുമ്പോൾ ഒരു വെറും സ്റ്റേറ്റ്മെൻ്റ് അല്ല, അവിടെ കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പറയുന്നുണ്ട്.
അതെ,
ആ, പക്ഷെ അതിൻ്റെ ആദ്യത്തെ വായന എന്ന് പറയുന്നതോ ആൾക്കാരെ ആകർഷിക്കുന്ന ഘടകം എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പേടിപ്പിക്കലും സാധനങ്ങളൊക്കെ.
പേടിപ്പിക്കലും
അത് പേടിയൊന്നും അല്ല, അത് മറ്റൊരു തരത്തിലുള്ള കാര്യം.
അത് വെറുതെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്.
അതെ, നമ്മളൊരു പക്ഷേ ഒരു ഒ ടി ടിയിലേക്ക് ഇപ്പോൾ പടം റിലീസാവുന്ന സമയത്ത് ആ തരത്തിലായിരിക്കില്ലേ അതിനെ നോക്കിക്കാണുക ആൾക്കാർ?
തീർച്ചയായിട്ടും അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൊളിറ്റിക്കൽ വേർഡ് ഞാൻ വായിച്ചെടുത്തൊരു വരി എന്ന് പറയുന്നത്, അധികാരത്തിൻ്റെ താക്കോല് ആരുടെ കയ്യിൽ വന്നാലും അത് വിഷയമാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് നേരം മുമ്പ് എന്നോട് ചോദി പറ നമ്മൾ സംസാരിച്ച് പറഞ്ഞല്ലോ, എത്ര വലിയ നടനായാലും ഈ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ തന്നെ പോകണം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം ഇതാണ്, അധികാരത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിൽ വന്നാലും വിഷയമാണ്.
ഉം. ഉം.
ഏ അപ്പോൾ അത് അത് വരാതിരിക്കണം, മീൻസ് അങ്ങനെ ആ ഒരു കൊമ്പ് വരരുതെന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ അതെൻ്റെ കയ്യിൽ വന്നാലും നിൻ്റെ കയ്യിൽ വന്നാലും എനിക്ക് താഴെയുള്ളവൻ്റെ കയ്യിൽ വന്നാലും ഇത് തന്നെയാണ് എന്ന് പറയുന്നൊരു ലൈനുണ്ട് അതിൽ.
ഉം. തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ യഥാർത്ഥ കോർ എന്ന് പറയുന്നത്.
അതെ,
സിനിമ ആ- ആദ്യന്തം പറയുന്നത് അങ്ങനെ തന്നെ എന്നാണ് ഞാനും വിശ്വസിക്കാൻ ശ്രമിക്കുന്നത്. ആ, അത് ഈ ഒരു പക്ഷേ ഒ ടി ടിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻസ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. ഇടയ്ക്ക്
നമ്മൾ രാജാവും മറ്റൊരു പ്രജകളും എന്നൊരു ധാരണ വന്നാൽ ജനാധിപത്യം ഇല്ലാതെയാവും.
ഉം. ഉം.
ഞാൻ ആരെയും കൊള്ളിച്ച് പറയല്ല കേട്ടോ,
അല്ല, മനസ്സിലായി. ഉം, ഉം.
അങ്ങനെ വരാൻ പാടില്ല. രാജാക്കന്മാരല്ല നമ്മുടെ നമ്മളെ നയിക്കുന്നവർ. നമ്മളെ നേതാക്കന്മാരെന്ന് പറയുന്നത് നമ്മളെ നയിക്കാൻ കഴിവുണ്ട്, അവർക്ക് അതിൻ്റേതായ നോളജ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളവരെ കൊടു അവരുടെ കയ്യിൽ കൊടുത്തേക്കാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഈ പരിപാടി ഒന്ന് നോക്കിത്താ, അഞ്ച് വർഷത്തേക്ക് നിങ്ങളൊന്ന് നോക്കിത്താന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തേക്കുന്നത്.
ഉം. അതെ. നോക്കിത്തരും.
അല്ലാതെ നമ്മളവരുടെ അവർക്ക് വോട്ട് ചെയ്ത് നമ്മളവരുടെ അടിമയല്ല, ആരുടെയും അടിമയല്ല. നമ്മളൊരിക്കലും പ്രജയല്ല, നമ്മളെ ഭരിക്കുന്നവർ രാജാവുമല്ല. ഭരിക്കുകയല്ല, നയിക്കുകയാണ്.
അതെ.
ഭരി ഭരണം ഇനി വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
നയിക്കലാണ് വേണ്ടത്, മുന്നോട്ട് നല്ല വഴിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ്.
ഉം. ഈ നമ്മളിഷ്ടപ്പെടുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ മുൻപേ നടക്കുന്നവരെന്ന് നമ്മൾ വിശ്വസിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ, സ്വേച്ഛാധിപത്യം കാണിക്കുന്ന സമയത്തൊക്കെ മനസ്സ്, മണികണ്ഠൻ്റെ മനസ്സ് വ്യക്തിപരമായി വേദനിക്കുമോ ഇതൊക്കെ കാണും?
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഏത് പക്ഷത്തിൽ നടന്നാലും ഇത് തന്നെയാണ് അഭിപ്രായം. അല്ലാതെ എൻ്റെ ഞാൻ അനുകൂലിക്കുന്ന പക്ഷത്തിൽ ഇടതുപക്ഷത്തിൽ എന്ത് വേണമെങ്കിലും നടക്കാം, അപ്പുറത്ത് നടന്നാൽ മാത്രമേ ഇത് വിഷയമുള്ളൂ എന്നൊന്നുമില്ല.
ഉം.
എനിക്ക് എതിരഭിപ്രായമുള്ള പല കാര്യങ്ങളുമുണ്ട്, ഞാൻ യോജിക്കാത്ത പല കാര്യങ്ങളും എൻ്റെ എൻ്റെ കുടുംബത്തിനകത്ത് നടക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അതെൻ്റെ കുടുംബമായതുകൊണ്ട് എനിക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ പറ്റില്ല.
ഉം.
ഞാനത് പറഞ്ഞ് തിരുത്താനും മാറുമെന്നുള്ള പ്രതീക്ഷയോടെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
മാറും, അത് ഇപ്പോഴത്തെ ഒരു ഭ്രമമാണ്.
ഉം. ഈ ഈടയിൽ അജിത്തേട്ടൻ്റെ ഈടയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആദിത്യേട്ടൻ്റെ ഇടയിൽ ആ
ഞാൻ ഈട എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് ഭയപ്പെട്ട ഒരു സിനിമയും കൂടെയായിരുന്നു. ചില സാഹചര്യങ്ങളിൽ രാഷ്ട്രീയം കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ കഴിയുന്ന പടങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് ശരിക്കും റിയലിസ്റ്റിക് ആയിട്ടാണ് പറയുന്നത് തോന്നും. ഒരുപാട് പേടിപ്പിച്ചൊരു സിനിമയായിരുന്നു. ആ ആ സിനിമയുടെ മേക്കിങ്ങും അല്ലെങ്കിൽ അജിത്തേട്ടൻ്റെ കൂടെ അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ രാഷ്ട്രീയവും അത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൻ്റെ ഒരു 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 ഡെപ്തും ഒക്കെ മണികണ്ഠൻ ശ്രദ്ധിച്ചിരുന്നു. അതെങ്ങനെയായിരുന്നു അന്ന് അതിനെക്കുറിച്ചുള്ള?
അജിത്തേട്ടന് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധമുള്ള ഒരാളാണ്.
ഉം.
കണ്ണൂരിൻ്റെ രാഷ്ട്രീയമാണ് പറഞ്ഞിട്ടുള്ളത്, അജിത്തേട്ടൻ്റെ രാഷ്ട്രീയമല്ല അത് പറഞ്ഞിട്ടുള്ളത്.
അതെ.
കണ്ണൂരിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ അതിനകത്ത് വെള്ളം ചേർക്കാതെ, അതിനകത്ത് മായം ചേർക്കാതെ മാക്സിമം നല്ല രീതിയിൽ കൃത്യമായി സത്യസന്ധമായി പറയണം എന്ന് ഒരു നിർബന്ധം അജിത്തേട്ടൻ അതിൽ കാണിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പക്ഷത്തുമുള്ള പ്രശ്നങ്ങളെ മുൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഉം.
ഒരാൾക്ക് മാത്രമല്ല, ഒരു കാലിൽ മാത്രമല്ല മന്ത്, രണ്ട് കാലിലും മന്തുണ്ട് എന്നാണ് ആ സിനിമ കാണിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കാണാൻ പോലും തയ്യാറാക്കാത്ത ആളുകളുണ്ട്.
ഉം.
അത്ര കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞാൽ നാട്ടിൽ വിജയിക്കില്ല.
ഉം.
ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് രാഷ്ട്രീയം പറയണം, അത് നമ്മളുടെ ഒരു വിധിയാണ്.
ഉം. അതെ. ഉം.